നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാലാം സങ്കീർത്തനം എട്ടാം വാക്യം. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. വിശ്രമവും ഉറക്കവും ആരോഗ്യമുള്ള ജീവിതത്തിന് ആവശ്യമാണ്. പ്രതിസന്ധികളുടെ മധ്യത്തിൽ നിർഭയം എന്നെ വസിക്കുമാറാക്കുന്നത് ദൈവമാണെന്ന് വിശ്വസിക്കുന്നതിന് മാത്രമേ സമാധാനത്തോടെ ഉറങ്ങുവാൻ കഴിയുകയുള്ളൂ. ഇന്ന് അനേകർക്കും ഉറക്കമില്ലാത്ത രാത്രികളാണ്. പലതരത്തിലുള്ള ചിന്തകളും ആകുലതകളും മനുഷ്യൻ്റെ ഉറക്കം നഷ്ടമാക്കുമ്പോൾ തൻ്റെ പ്രതിസന്ധികളുടെയും ശത്രുക്കളുടെയും മധ്യത്തിൽ ദാവീദ് പറയുന്നു, ഞാൻ സമാധാനത്തോടെ ഉറങ്ങുന്നത് നിർഭയം എന്നെ വസിക്കുമാറാക്കുന്ന ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസമാണ്. പ്രിയ സ്നേഹിതരെ, എല്ലാ പ്രതിസന്ധികളുടെയും മധ്യത്തിൽ എന്നെ നടത്തുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. ഉറങ്ങാത്തവനായി മയങ്ങാത്തവനായി നമ്മെ പരിപാലിക്കുന്ന ദൈവ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. അവനറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. ഈ വലിയ വിശ്വാസത്തോടെ അവൻ്റെ കരുതലിൽ ഓരോ ദിവസവും നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, ആകുലതകളുടെ മധ്യത്തിൽ ഉറങ്ങുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.